Hello, welcome back to our channel. ഇന്നൊരു simple cosy and calm video ആണ്. ഞങ്ങൾ ലണ്ടനിലോട്ട് പോവാണ്. ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം നമ്മൾ ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറി ലൈറ്റായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നമ്മൾ ട്രെയിൻ എടുത്തിട്ട് ലണ്ടൻ സെൻട്രൽ ലണ്ടനിൽ പോവാണ്. നമ്മൾ പോകുന്നത് ലെറ്റോ കഫേയിലോട്ടാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ആലിയ ഭട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് വൈറലായ ഒരു കേക്കുണ്ട്, ഒരു മിൽക്ക് കേക്കാണ്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലെറ്റോ കാഫേയിൽ പോകാൻ തീരുമാനിച്ചു.
Let me take my first bite. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? കുറച്ച് നേരത്തെ.
നീ കഴിക്ക്. ഉം. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്. നമ്മുടെ ക്രീമോ മലായി ഇല്ലേ, അതിന്റെ ടേസ്റ്റ്.
ഉം.
മെൽറ്റായി പോകും.
ഉം. കൊള്ളാം കൊള്ളാം.
അങ്ങനെ ഒരു കുറച്ച് നേരം ഞങ്ങൾ ലണ്ടനിലൊക്കെ കറങ്ങി ദേ നമ്മുടെ ഈസ്റ്റ് ഹാമിലുള്ള മലയാളി റെസ്റ്റോറൻറ്റിൽ വന്നേക്കാണ്, ദേ ചായക്കടയിൽ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തൊക്കെ കഴിച്ചാലും ഏറ്റവും ഇഷ്ടം നാടൻ ഫുഡ് തന്നെയാണ്. അപ്പോൾ ഞാനിന്ന് ഇവിടുന്ന് പുട്ടും ഈ ഒരു ഫിഷ് കറിയും പിന്നെ ഡേയ്സ് ഒരു ബിരിയാണിയും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് വാങ്ങിച്ച്, ചായയും വാങ്ങിച്ചിട്ടോ. അതേ ചായക്കട റെസ്റ്റോറൻറ്റ് നല്ലതാണ് കേട്ടോ. നമുക്ക് സോഫാർ കഴിച്ചതെല്ലാം ഇഷ്ടപ്പെട്ടു. നല്ല കുറച്ച് വെറൈറ്റി ഡിഷസൊക്കെ ഉണ്ട്. ഈ ഫിഷ് കറി കോക്കനട്ട് മാങ്ങ ഇട്ട ഫിഷ് കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങോട്ട് പോയ ആളല്ലേ ഇങ്ങോട്ട്.
മുടിയൊക്കെ വെട്ടി അല്ലേ?
Yeah.
Clean shave അടിച്ച്.
വേറൊരാൾ ചെറുപ്പമായി കൊച്ചു കുറച്ചുകൂടെ.
വെഡിങ് ആനിവേഴ്സറി അല്ലേ? ഇന്നെങ്കിലും ഒന്ന് മുടി വെട്ടാൻ നോക്കും. അത് ഞാൻ കഴിച്ച കേക്കിന്റെ പേര് ദുബായ് ചോക്ലേറ്റ് സംഭവം.
കേക്കാണ് ഡേയ്സ് കഴിച്ചത്.
ആ, പക്ഷെ സാധനം കേട്ടോ, പൊളിയായിരുന്നു, പൊളി, പറയാതിരിക്കാൻ വയ്യ.
കിട്ടില്ല. നമുക്കിങ്ങനെ ആ, എന്താ പറയാ, ഈ സോഷ്യൽ മീഡിയയിൽ ഹൈപ്ഡ് ആയിട്ടുള്ളതാണോ Letocafe എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
അതെ,
പക്ഷെ കൊള്ളായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ വെരി എക്സ്പെൻസീവ്.
Very expensive.
ഒരു രണ്ട് കേക്ക് കഴിച്ചതിന് നമുക്ക് ട്വന്റി ഫൈവ് പൗണ്ട്സ് ആയി.
ഇനിയുള്ളൊരു സെക്ഷൻ ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്ത് എടുത്തൊന്നുമല്ല. ഞാൻ ജസ്റ്റ് എന്തോ ഒരു കൺക്ലൂഷൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം എന്ന് വെച്ചിട്ടിരുന്നതാണ്. അപ്പോൾ പക്ഷേ ഡേയ്സ് വന്നപ്പം കുറച്ച് കാര്യങ്ങൾ നമ്മളിവിടെ സംസാരിക്കുന്നുണ്ട്. തന്ത വൈബ് തള്ള വൈബായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പാർട്ട് കാണണ്ട. കല്യാണത്തെ പറ്റിയാണ്, കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതത്തെ പറ്റിയാണ്. കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ബാക്കി കണ്ടാൽ മതി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. സെലിബ്രേഷൻ എന്ന് പറയാനൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ലെറ്റോ കാഫേയിൽ പോയിട്ട് നല്ല രണ്ട് കേക്ക് കഴിച്ചു. പിന്നെ നല്ല നമ്മുടെ മലയാളി നാടൻ കേരള ഫുഡ് കഴിച്ചു. പിന്നെ ഈസ്റ്റ് ഹാമിലൊക്കെ ചുമ്മാ നടന്നിട്ട് ദേ തിരിച്ച് ഇപ്പോൾ വീട്ടിൽ വന്നു.
എൻ്റെ തല വെട്ടി.
തലയല്ല, മുടി വെട്ടി വേറൊരു മുഖമായി. ഇപ്പുറത്ത് വരായിരുന്നില്ലേ? എന്താണ് ഒരു ഏഴ് വർഷത്തെ അനുഭവം, ഒരു മാരീഡ് ലൈഫ് അനുഭവം കൊച്ചിന് പങ്കുവെക്കാനുള്ളത്? സിമ്പിളായിട്ട്, ഡീറ്റെയിൽഡ് ആയിട്ടല്ല.
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്താ പറയുക, പരസ്പരം എല്ലാം എനിക്ക് എനിക്കെന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും നല്ല വാർത്തകളായാലും മോശമാണെങ്കിലും എന്തെങ്കിലും ചെറിയ ചെറിയ പ്രയാസങ്ങൾ എല്ലാം കൊച്ചായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് സത്യം പറഞ്ഞാൽ.
ഉം. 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 ഉം.
എനിക്കങ്ങനെ ഷെയർ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. കൊച്ചാണെങ്കിൽ എനിക്കതിനുള്ള കറക്റ്റ് ഒരു സൊല്യൂഷൻ പറഞ്ഞു തരും.
ഉം. ഒന്നും കേൾക്കത്തില്ലെങ്കിൽ
അല്ല, അത് ഞാൻ എൻ്റെ പതിവ് രീതിയാണ്. ഈ ചെവിക്കൂടി കേട്ട് ഈ ചെവിക്കൂടി കേട്ട് കളയും.
ഈ ചെവി കൂടെ ഉം.
അതാണല്ലോ എൻ്റെ ഒരു ഒരു രീതി.
എന്നാലും കേൾക്കുകയൊക്കെ ചെയ്യാൻ കൊച്ചു.
ഞാൻ കേൾക്കുകയൊക്കെ ചെയ്യും. യെസ്. സോ ഫോർ
സോ ഇന്നലെ സുഭാഷ് ചേട്ടൻ ചോദിച്ച ചോദ്യം ഞാൻ ചോദിക്കുന്നു. വീണ്ടും ഒരു എസ് ഓർ നോ, മറ്റേ മനസ്സമ്മതത്തിന് ചോദിക്കില്ലേ, സമ്മതമാണോ എന്ന് ഇപ്പൊ ചോദിച്ചു, ഇപ്പോഴാണോ ചോദിച്ചിരുന്നെങ്കിലോ? അതായത് ഏഴു വർഷം നമ്മൾ പരിചയപ്പെട്ടിട്ട് ഇപ്പോഴാണോ ചോദിച്ചെങ്കിൽ എന്ത് പറയും?
ഇപ്പം ചോദിക്കുകയാണെങ്കിൽ ഞാൻ യെസ്സേ പറയത്തുള്ളൂ.
അതെങ്ങനെ എടുത്തു?
നാളത്തെ കാര്യം അറിയില്ലല്ലോ. ഇപ്പോഴാണെങ്കിൽ യെസ് യെസ് ഞാൻ പറയും.
ഉം.
നാളത്തെ കാര്യം നാളെ പറയാം.
ഉം. ഇനി വിവാഹം കഴിക്കാൻ പറ്റുന്ന, കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടികളോട് എന്താ ഉപദേശം?
നിങ്ങൾ ദൈവത്തെ ഓർത്ത്.
സീരിയസ്ലി
അല്ല, സീരിയസ്ലി പറയാം, അതൊക്കെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ അല്ലേ ചോദിച്ചു നമുക്കത്.
ആഗ്രഹമില്ലായിരുന്നല്ലോ.
ആ അത് പിന്നെ എൻ്റെ ചുറ്റും ഉണ്ടായിരുന്ന ആളുകളുടെ ചില ബാഡ് എക്സ്പീരിയൻസ് കണ്ടിട്ട് എൻ്റെ മനസ്സിൽ വന്ന ചില തോന്നലുകളാണ് ആ സമയത്ത് എന്തിനാണ് ഈ പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുന്നതൊക്കെ.
ഉം.
പിന്നീട് എന്തോ മനസ്സ് മാറി. അതാണ് ഇപ്പോൾ അത് ഓരോരുത്തരുടെയും ചോയ്സാണ്, വിവാഹം കഴിക്കണോ വേണ്ടയോ, ഏഹ് അതിനുശേഷമുള്ള ലൈഫ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും ചോയ്സാണ്.
ഉം. ഉം. ഉം.
അത് അവരവർക്ക് വിട്ടുകൊടുക്കുക.
ഓക്കെ.
പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുക, നമ്മുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു.
ഉം.
നമ്മൾ ഏഴ് വർഷമല്ലേ ആയിട്ടുള്ളൂ. ഈ ഇരിപ്പും പറച്ചിലും വർത്താനം കേട്ടാ തോന്നും ട്വന്റി ഫൈവ് ഇയേഴ്സ് ഞങ്ങൾ കഴിഞ്ഞു എന്ന്.
അതെ, പറ ഇരുപത് വർഷമൊക്കെ ഇരുപത് വർഷമായ പോലെ. Twenty five years experience.
ആകപ്പാടെ ഏഴ് വർഷമായിട്ടുള്ളൂ, പോവാനിരിക്കുന്നു.
ഇനി എന്തെല്ലാം എക്സ്പീരിയൻസ് ആയിരിക്കുന്നു.
അതെ.
ഉം. എന്നാലും ആ, എന്താ പറയാ, ഏഴു വർഷമായില്ലേ?
പിന്നെ ഏഴ് വർഷമായത് ചില്ലറ കാര്യമൊന്നുമല്ല.
ഉം, ഏഴു വർഷം നിർത്ത ഏഴു വർഷം വിവാഹ ജീവിതം നിലനിർത്തുന്നത് തന്നെ ഇന്നത്തെ സൊസൈറ്റിയിൽ ഇച്ചിരി പാടാണ് അല്ലേ?
ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. ആ അത് ശരിയാണ് കേട്ടോ, അത് ശരിയാ.
ഉം.
ഇന്നത്തെ സൊസൈറ്റിയിൽ ഇച്ചിരി പാടാണ്.
ഞാനിന്ന് ഓർക്കുന്നു.
ആ ഞാൻ ഇന്ന് ഓർക്കുന്നു, ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ എൻ്റെ ഒരു കൂട്ടുകാരൻ, ഞാൻ പേര് പറയുന്നില്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, so Jason, how is your married life?
ഉം. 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 ഉം.
ആ പിന്നെ അടിപൊളിയാണ്, എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. Okay okay, it's too early, okay.
ഈ ട്യൂൺ കേട്ടാ തന്നെ ആരാന്ന് എനിക്ക് മനസ്സിലായി.
ആ കൊച്ചിന് മനസ്സിലായി.
ഉം.
It's only six months, let's wait for one one year, then you will see എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. എന്നോടും പറഞ്ഞായിരുന്നു.
പക്ഷേ ഇതിപ്പോൾ സെവൻ ഇയേഴ്സായി, ഇപ്പോഴും ആ കൂട്ടുകാരനോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ അതേ മറുപടി തന്നെ പറയത്തുള്ളൂ.
ഉം. ആ. ആക്ച്വലി എന്നോടും പറഞ്ഞായിരുന്നു കേട്ടോ.
ഉം.
ആ, കല്യാണം ക- അല്ല, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ ചോദിക്കുമല്ലോ നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ, കല്യാണം കഴിച്ചവരുടെ അടുത്ത്, ഇതിൽ ഇത് കല്യാണം കഴിക്കണോന്ന്.
ഉം. ഉം.
കാരണം എനിക്കും എനിക്ക് കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ ഞാൻ ലേറ്റ് ട്വന്റീസിലാണല്ലോ കല്യാണം കഴിക്കുന്നത്.
ആ
അപ്പൊ ആ സമയമൊക്കെ ആയപ്പോഴത്തേനും ഇനിയിപ്പോ കല്യാണം വേണോ എന്നൊക്കെ ഞാൻ നമ്മൾ ചിന്തിക്കുമല്ലോ, നമ്മൾ ചുറ്റിനുള്ള relationships ഒക്കെ കണ്ടിട്ട്.
ഉം.
ആ സമയത്ത് കല്യാണം കഴിച്ച ഫ്രണ്ട്സിനോട് ചോദിക്കുമ്പോൾ മിക്കവരും പറയുന്നത് കഴിക്കില്ലേ മോളെ എന്നുള്ളത്.
ഉം.
രണ്ടുപേരേ ഉള്ളൂ എന്നടുത്ത് മാറ്റി പറഞ്ഞു.
ഉം.
ഒന്ന് പപ്പയല്ലടാ, ഫ്രണ്ട്സിന്റെ കാര്യമാണ്.
പപ്പ. ആ ആ ആ ഫ്രണ്ട്സിന്റെ അടുത്താണ്.
ലിയയും ലിയയും മീനു എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഫ്രണ്ട്, അവർ രണ്ടുപേരുമാണ് നല്ല സഞ്ജു കല്യാണം കഴിക്കുക അങ്ങനെ പറഞ്ഞത്.
പപ്പയും ഫ്രണ്ടിനെ പോലെയല്ലേ? ഉം.
ബാക്കി എല്ലാവരും ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞ ഓർക്കുന്നു. അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് അപ്പൊ ഒരു ടു ഇയേഴ്സ് എന്തോ ആയിരുന്നു, ടു അല്ല ത്രീ ഫോർ ഇയേഴ്സ് ആയി.
ഉം.
അപ്പൊ അവൾ എന്നോട് പറഞ്ഞു ആദ്യത്തെ ഒരു വർഷം അപ്പൊ മാത്രം സന്തോഷം ഉണ്ടാവുള്ളൂ, അത് കഴിയുമ്പം ഇതൊക്കെ ആ
ഉം. ഉം. ഇതെല്ലാം എല്ലാരും ഇങ്ങനെ പറയണം അല്ലേ? ആദ്യത്തെ ഒരു വർഷം അടിപൊളിയായിരിക്കും, പിന്നെ തുടങ്ങുമെന്ന്.
ഉം അങ്ങനെയൊന്നുമില്ല, എനിക്ക് തോന്നുന്നത് ഡിപ്പെൻഡ്സ് ആണെന്ന് തോന്നുന്നു ഓരോരുത്തരുടെ ജീവിതം.
എനിക്കറിയില്ല. അതെ അതെ. ഇപ്പൊ കൊച്ചിന്റെ ഫാമിലി തന്നെ ഒരു അങ്കിൾ ആൻറ്റി എടുത്ത് പറയാറുണ്ട് കൊച്ച്, അവരെപ്പോഴും ആ പഴയതുപോലെ തന്നെ.
ആ അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ.
അല്ല, അങ്ങനത്തെ ആളുകൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
എത്രയോ വർഷങ്ങളായി അവരൊക്കെ ഫോർട്ടി ഇയേഴ്സ് ഒക്കെ ആയിട്ട് കല്യാണം കഴിച്ച് ജീവിക്കുന്നു.
ഓ ഉം. അതെ അതെ അതെ.
ഉം
അപ്പൊ അതൊക്കെ ഡിപ്പെൻസ് ആണ്.
ഉം
ഉം. ഇനി കൊച്ചിന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞേ.
ഇതൊക്കെ തന്നെ എക്സ്പീരിയൻസ് സിമിലർ ആണ് ഡേയ്സു.
ആരുമായിട്ട്? എല്ലാവരുമായിട്ടോ?
അല്ല ഞാൻ പറഞ്ഞ ഞാൻ പറയണത് ഉം കൊച്ചു പറഞ്ഞ പോലൊക്കെ തന്നെ ഷെയർ ചെയ്യുന്നത് അതൊക്കെ.
ആ. ഉം.
പക്ഷെ അതല്ല, ഞാൻ നമ്മളെ ഒരു ട്രഡീഷണൽ എന്താ നാട്ടിലെ ഒരു രീതി വെച്ചിട്ടുള്ള ഒരു ഹസ്ബൻഡ് വൈഫ് എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതല്ലല്ലോ നമ്മള്.
ഉവ്വ്. എന്ത്? അതെ അതെ, അത് ശരിയാ.
ഞാൻ ഉദ്ദേശിച്ച മനസ്സിലായി കൊച്ചിന്. ഉം നമ്മളിങ്ങനെ പെൺകൊച്ചുങ്ങൾ എസ്പെഷ്യലി ഇങ്ങനെ വളർന്നു വരുമ്പത്തേനും എല്ലാം ഇങ്ങനെ കല്യാണം വെച്ചിട്ടാണല്ലോ പറയുന്നത്. ഇങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കരുത്, ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കരുത്, ഉം കുക്കിംഗ് അറിയത്തില്ലെങ്കിൽ തന്നെ ഒരു കല്യാണം കഴിഞ്ഞ് എന്ത് ചെയ്യും, അങ്ങനെ അങ്ങനെ മൊത്തം കല്യാണം എന്നുള്ളൊരു രീതിയിൽ പ്രിപ്പയർ ചെയ്യാണല്ലോ പെൺപിള്ളേർ.
ഉം. ഉം.
അല്ലാതെ പഠിക്കണം, ഇൻഡിപെൻഡന്റ് ആവണം അങ്ങനെയൊന്നും അല്ലല്ലോ പറയുന്നത്.
ഉം. ഉം.
അപ്പൊ നമ്മളും അങ്ങനെയൊക്കെയാണ് വിചാരിച്ച് വെക്കുന്നത്. കല്യാണം കഴിയുമ്പം നമ്മുടെ സ്വാതന്ത്ര്യം പോവും, അല്ലെങ്കിൽ ഉം വേറൊരു ലൈഫാവും എന്നൊക്കെ ഉള്ള ഒരു തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ ഒരു ട്വന്റി ഫൈവ് വരെയൊക്കെ, എൻ്റെ ട്വന്റി ഫൈവ് പ്രായം വരെയൊക്കെ.
ഉം. ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേനും അതൊക്കെ മാറി, അതൊക്കെ മാറി. പക്ഷെ കൊച്ചുവിനെ കല്യാണം കഴിച്ചപ്പോഴാണ് കുറേ മാറിയത്.
ഉം.
സിമ്പിൾ കാര്യങ്ങളായിരിക്കേ.
പറഞ്ഞാൽ മതി.
ഉം
കൊച്ചു എൻജോയ് ചെയ്യുന്നുണ്ടോ ലൈഫ്?
തീർച്ചയായിട്ടും യാ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്.
That's it. അത്ര മതി. നമുക്കൊക്കെ ഒരൊറ്റ ജീവിതമേ ഉള്ളൂ.
ആ
ഉം. ആ ലൈഫ് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക കഴിയുന്നത്ര.
ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത്. അതെ.
ചിലർ ചോദിക്കാറുണ്ട് ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന്, what is the purpose of life എന്ന് പറയുന്നത്.
ഉം
ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജീവിക്കുക എന്നുള്ളത് തന്നെ. എങ്ങനെ ജീവിക്കുക?
ഉം
സന്തോഷകരമായിട്ട് ജീവിക്കുക, കഴിയുന്നതും മറ്റുള്ളവർക്കൊരു ഒരു ഉപകാരം ആവുന്ന രീതിയിൽ, ഉപദ്രവമാവാതെ രീതിയിൽ കഴിയുന്നത്ര ഹെൽപ്പ് ചെയ്തുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഹെൽപ്പൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് ജീവിതത്തിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും.
ഉം ആ ഉപദ്രവം ആവാതിരിക്കുന്ന രീതിയിൽ. ഉം ഉം അത്രേ ഉള്ളൂ. ഉം ഉം പക്ഷെ ഇപ്പൊ എന്നോടിപ്പോ ഒരാ ഇപ്പൊ നമ്മുടെ കസിൻസും അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ സിസ്റ്റേഴ്സൊക്കെ അല്ല ഇപ്പൊ കല്യാണം കഴിക്കണ്ട എന്ന് തീരുമാനിക്കുന്ന പെൺകൊച്ചുങ്ങളുണ്ട്, അത് ഓക്കെയാണ്, അവരുടെ ചോയ്സ് ആണെന്നാണ് ഞാൻ പറയത്തുള്ളൂ.
ഉം. ഓ ഉം, അതൊക്കെയാണ്, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്.
പക്ഷെ എന്നോട് ചോദിക്കുവാണെങ്കിൽ എനിക്ക് കല്യാണം കഴിച്ചോണ്ട് എന്തെങ്കിലും റിഗ്രറ്റോ അല്ലെങ്കിൽ ലൈഫ് ഭയങ്കര മാറി മോശമായ രീതിയിൽ അങ്ങനെ ചോദിച്ചാൽ ഇല്ല, ഇത് ഇതുവരെ ഇല്ല.
ഉം. ഇതുവരെ ഇല്ല.
അതെ ഇപ്പൊ ഇപ്പൊ വരെയുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ.
എൻ്റെ ലൈഫിൽ എനിക്ക് കല്യാണത്തിന് മുമ്പുണ്ടായിരുന്ന ഫ്രീഡം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പം. ഡ്രസ്സ് ഞാൻ ഇട്ട് ഇടുമ്പോൾ എനിക്ക് അത്ര ഒരു കോൺഫിഡൻസ് ഇല്ലാന്ന് വിചാരിക്കും. പക്ഷെ കൊച്ചു പറയും, കൊച്ചിന് ഇത് ഇട്ടൂടെ, നിനക്ക് ഷോർട്സ് ഇട്ടൂടെ, അല്ലെങ്കിൽ നിനക്ക് സ്ലീവ്ലെസ് ഇങ്ങനെ ഇട്ടൂടെ.
ഉം.
അപ്പൊ കൊച്ചായിട്ട് എനിക്ക് കുറെ കോൺഫിഡൻസ് തന്നിട്ടുണ്ട്.
അതെ,
അത് എല്ലാ പാർട്ട്നേഴ്സിനും നമുക്ക് കിട്ടില്ല.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് നല്ല നല്ല കുറെ മാറ്റങ്ങളും എനിക്കുണ്ടെന്ന് പറയണം.
ഉം. ഉം.
മനസ്സിലായോ?
അതെ അതെ.
ഇങ്ങനെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ വലിയ മാറ്റങ്ങളല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മുടെ ഒരു തോട്ട് പ്രോസസ്സ് ഇല്ലേ.
ഉം.
ഇപ്പൊ വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം, ചെറിയ എക്സാമ്പിളാണ്. പാസ്പോർട്ടിൽ എല്ലാവരും പാസ്പോർട്ടിൽ പേര് മാറ്റില്ലേ, നമ്മുടെ സർനെയിം മാറ്റില്ലേ കല്യാണം കഴിഞ്ഞിട്ട്.
ആ ആ ആ. അതെ.
ഞാൻ അതിനെപ്പറ്റി ഒന്നും അങ്ങനെ ആലോചിച്ചിട്ടൊന്നുമില്ല, മാറ്റണോ വേണ്ടയോ അങ്ങനെയൊക്കെ.
ഉം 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 ഉം.
പക്ഷെ ആ ഒരു ഡിസ്കഷൻ വന്നപ്പം കൊച്ചിങ്ങോട്ട് പറയായിരുന്നു, കൊച്ചെന്തിനാ മാറ്റുന്നത്, ഏഹ് കൊച്ചിന്റെ പപ്പയുടെ പേരല്ലേ കൊച്ചിന്റെ, I mean അങ്ങനെയല്ലേ ഞാൻ ജനിച്ചപ്പോ തൊട്ട്.
അതെ, ജനിച്ചപ്പോ തൊട്ടുള്ളത് അങ്ങനെ തന്നെ നിന്നാ മതി.
അപ്പൊ ഞാനും ചിന്തിച്ചു അതേ കറക്റ്റാണ്. പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനത്തെ കാര്യങ്ങളില്ലേ, നമുക്ക് കല്യാണം കഴിയുമ്പോഴത്തേനും കൊച്ചിന്റെ സൈഡിൽ നിന്ന് കുറെ അങ്ങനത്തെ ഒരു കുറെ കാര്യങ്ങൾ നമ്മൾ അങ്ങനെ പഠിക്കുമെന്ന് പറയാം.
ഉം ഉം ഉം. ഉം.
ഉം. അപ്പം കല്യാണത്തിന് മുമ്പുള്ള ജീവിതത്തെക്കാട്ടും കുറച്ചും കൂടെ നമുക്ക് നമ്മള് നമ്മുടെ കുറെ ഇൻസെക്യൂരിറ്റീസ് മാറും. ഏഹ് അങ്ങനത്തെ.
തീർച്ചയായിട്ടും. പിന്നെ എൻ്റെ കാര്യത്തിൽ എനിക്ക് പറയേണ്ട, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഒരു കരിയർ ഗ്രോത്തിന് കൊച്ചിൻ്റെ ഒരു സപ്പോർട്ട് എനിക്കത് പറയാതിരിക്കാതെ വയ്യ കേട്ടോ.
ഉം.
കാരണം എനിക്ക് ഒട്ടും കൊച്ചിനറിയാലോ എൻ്റെ ഒരു സിറ്റുവേഷൻ എന്തൊക്കെയായിരുന്നു, കൂടുതൽ പറയുന്നില്ല.
ഉം.
പിന്നെ അത് മാത്രമല്ല, അപ്പം അതിന് ഒരുപാട് സപ്പോർട്ട് കൊച്ചെനിക്ക്, എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ കൊച്ചു വന്നതിന് ശേഷമാണ് എനിക്ക് കിട്ടി തുടങ്ങിയത്.
ഉം. ഉം.
പിന്നെ അത് മാത്രമല്ല, എന്തായാലും ഞാനിപ്പോൾ ഭയങ്കര ടോപ്പ് ലെവൽ അതൊന്നുമല്ല പറയണത്, പക്ഷെ ഇപ്പം ഇത്രയെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ ഉത്തരവാദിത്തക്കാരി ഈ ഇടതുവശത്തിരിക്കുന്ന ആളാണ്.
ഉം. ആ ഉം. ഉം. അല്ല, നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കാനല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
പിന്നെ അല്ല, ഞാനും ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഞാനൊരു എക്സ്പീരിയൻസ്, ഇപ്പൊ നമ്മുടെ ഈ ഏഴ് വർഷത്തെ കൈമാറ്റിക്ക് ഈ ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഞാനിപ്പോ പറയണത്, മനസ്സിലല്ലേ?
ആ പക്ഷെ മനസ്സിലായി. അല്ല, അപ്പൊ നമ്മള് പറഞ്ഞു
അപ്പൊ കൊച്ചിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരു സപ്പോർട്ട് ഏഹ് അതല്ല എനിക്ക് ഷെയർ ചെയ്യണം ഇവിടെ, എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ.
ഉം അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി പറയാനല്ല പറയണത്.
അല്ല.
പക്ഷെ കല്യാണം കല്യാണം കഴിക്കണോ വേണ്ടോ എന്നൊക്കെ ഭയങ്കര ഡൗട്ട്ഫുൾ ആയിട്ട് ഇരിക്കുന്ന ആളുകളുണ്ടാവും.
ഉം.
ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ ഓക്കെ, it's your choice. പക്ഷെ കല്യാണം കഴിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം അങ്ങ് കംപ്ലീറ്റ്ലി എന്താ മോശമായ രീതിയിൽ പോകുന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രീഡം പോകുന്നില്ല.
അത്രേ ഉള്ളൂ.
പക്ഷെ ഡിപ്പെൻഡ്സ് ഓൺ the partner. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നല്ലതായിട്ട് സംസാരിച്ചിട്ട് അല്ലേ, നമ്മുടെ നമുക്ക് ചേരുന്ന ഒരാളാണോ നമുക്ക് കുറെ സംസാരിക്കുമ്പോ അല്ലേ നമുക്ക് കുറെയൊക്കെ മനസ്സിലാവും.
ഉം. അതെ. ഉം. പഴയകാലമല്ലൊന്നുമല്ല, ഇപ്പൊ എല്ലാം പുറമായിട്ട് സംസാരിച്ച് അല്ലേ, ഒരു അഞ്ചാറ് മാസമൊക്കെ ഒരു കാര്യമില്ല.
ആ ഇപ്പോഴത്തെ കുട്ടികളോടൊന്നും ഇത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, എന്നാലും പറയാണ്.
ഉം.
യാ,
അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം കൊച്ച് എൻജോയ് ചെയ്തില്ലേ?
നല്ല ദിവസമായിരുന്നു.
ഓക്കെ, അപ്പൊ ഇതേപോലെയുള്ള മനോഹരമായ നല്ല നല്ല ഓർമ്മകളുമായിട്ട് നമ്മൾ ഇനിയും മുന്നോട്ട് അല്ലേ?
യെസ്, യാ,
ഓക്കെ,
ഓക്കെ. അപ്പം നമുക്ക് ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
നമ്മൾ
അടുത്തൊരു വ്ളോഗിൽ കാണാം അല്ലേ?
Yes, By.
bye.